എന്താ നക്ഷത്രം? ഇതാണ് സ്നേഹബന്ധത്തിലാണ് എനിക്ക് മനസ്സിലായി. ഇതല്ല വേറെ ഉണ്ടായോന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ? ഉണ്ടാ അറിയോ നിനക്ക്? പറഞ്ഞിട്ടുണ്ടാ? എന്തേ? ഏ അല്ല, അത് കിട്ടിയെങ്കിൽ പിന്നെ ഇത് നിന്റെ അടുത്ത് വരില്ലല്ലോ. അതാ ചോദ്യത്തിന് പ്രസക്തിയില്ല. എന്നാലും ചോദിക്കേണ്ട കാര്യമുണ്ട്, അതുകൊണ്ടാ ചോദിച്ചേ. മനസ്സിലായി? അവിടെ നിന്നൊരു പ്രാർത്ഥന വന്നിട്ടുണ്ടല്ലോ ഉണ്ണി, എന്തേ നീ അങ്ങനെ കഴിക്കാന്ന് ഉറപ്പ് പറഞ്ഞിരുന്ന? അപ്പൊ അതൊരു ചതിയല്ലേ? അല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല. നീ ഉറപ്പ് പറഞ്ഞു എന്നാ പറഞ്ഞുള്ളൂ. എനിക്ക് വെള്ളി തരാന്നും പെണ്ണിനെ മംഗല്യം കഴിക്കാന്നും ഉറപ്പ് കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ ചെയ്യണം. എനിക്ക് വെള്ളി തരാന്ന് പറഞ്ഞ ഉണ്ണി തരാന്ന് പറഞ്ഞ ഉണ്ണി തന്നില്ലേ ഉണ്ണിയുടെ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കും. മനസ്സിലായ? മനസ്സിലായ കാര്യം കണക്കാക്കണ്ട. അങ്ങനെ ഒരു പ്രാർത്ഥന വന്നിട്ടുണ്ട്, അനുഭവിക്കാൻ പാടില്ല. മനസ്സിലായി? ഞാനിരിക്കേണ്ട സ്ഥലത്ത് വേറെ ആളിരിക്കും. സന്തോഷമാണ്, തല്ലൂട്ടണ ഏ തല്ലൂട്ടണമെന്ന ചോദ്യം നിങ്ങൾ തമ്മിലേ. ഏ ആ ഏഴ് ദിവസം കൂടുമ്പോ അഞ്ചു ദിവസം നല്ലോണം, അല്ലെങ്കിൽ അഞ്ചു ദിവസം നല്ലോണം? അഞ്ചു ദിവസം തല്ലൂട്ടണമെന്നോ ചോദ്യം, രണ്ടു ദിവസം നല്ലോണമാണ്. അതിന് അറിയാൻ വേണ്ടി എന്തിനാ ഇത് ചോദിച്ചു വെക്കുന്ന വേറെ കാര്യത്തിനാ. മടി കൂടാണ്ട് പറഞ്ഞു നീ. ആ അപ്പൊ കാര്യം മനസ്സിലായി നിനക്ക്? അപ്പൊ അത് ഒരു ഒരു അഞ്ച് കർമ്മം പ്രവർത്തിച്ച് നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണൊരു സ്ത്രീ പ്രതിമ കൊണ്ടുവരാം. മനസ്സിലായ? സ്ത്രീ പ്രതിമ ഈ ഉണ്ണി ഒഴിഞ്ഞ് മാറ്റി വെക്കണം. മനസ്സിലായ? ഒരു ചുവന്ന പട്ടൊരു മുക്കണ്ണൻ, അതിലൊരു സ്ത്രീ പ്രതിമ. പച്ചപ്പാതിര നേരത്ത് ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ഈ ഉണ്ണി അറിയരുത്. എന്നെ മംഗല്യം കഴിക്കുന്നതിന് മുമ്പ്, എന്നെ സ്നേഹിക്കുന്നതിന് മുമ്പ് ആരെ മംഗല്യം കഴിക്കാന്ന് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ണി വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ തീർന്നു പോകണമെന്ന് ഒഴിയാ, മാറ്റി വെക്കുക, പുറത്ത് വെക്കുക. മനസ്സിലായി? അണ്ട് പിറ്റേ ദിനം എന്നോടൊപ്പം കാളിയുടെ കോഴിക്കല്ലിന്റെ അടിയിൽ ആ സ്ത്രീ പ്രതിമ ഇട്ടേക്കാം, മുക്കണ്ണനും പൊട്ടും കൂടി അങ്ങോട്ട് കൊടുത്തേക്കാം. മനസ്സിലായ? ഞാൻ തീർപ്പുണ്ടാക്കി തരാം. നിന്റെ ആ കടലാസുണ്ട് കൊണ്ടുവരുമോ? അല്ലെങ്കിൽ ആ കടലാസുണ്ടിന്റെ ഒരു പകർപ്പെടുത്തിട്ട് നിനക്ക് ഏത് ദിക്കിലേക്കാ പോണ്ടത് ആ ദിക്കിൽ ഒരു പിടി വെള്ളി അല്ലെങ്കിൽ അഞ്ഞൂറ്റിയൊന്ന് വെള്ളി ഒരു നീലപ്പട്ടിൽ ഇതുപോലെ പൊതിഞ്ഞു കെട്ടി വെക്കി. ഞാൻ തീർപ്പുണ്ടാക്കി തരാം നിനക്ക്. മതിയാ? ആറ് കടന്നു പോയി എനിക്ക് ആദ്യത്തെ വെള്ളി തരണം മുക്കുന്നാളത്. സമ്മതിച്ചാ? ഇതിനെ എവിടേക്കും കൊണ്ടുപോണ്ട. എവിടേക്കാ? ഉണ്ടാ? ആ ഉണ്ടോന്ന് അതിന് മുമ്പ് മുറിച്ചാ നീ എന്തിനാ മുറിച്ചേ? ഏ അപ്പൊ പിന്നെ നീ എന്തിനാ ഇതൊന്ന് നേർന്ന എന്തിനാ? ആളാരെന്നറിയോ താമര പോയിട്ട് ആറ് മുഖത്തോട് കൂടി പറഞ്ഞു എന്റെ അച്ഛന്റെ ജാതകം, അതായത് നീ ജന്മം നൽകിയ നിന്റെ ഉണ്ണി നിന്റെ ജാതകം കുറിച്ച് അങ്ങനത്തെ ഒരു മുതലാ ഉണ്ണിയത്. മനസ്സിലായില്ലേ?
അങ്ങനെ ആർക്കും കിട്ടില്ല. കാണാൻ ഏഴഴകായയാൾക്ക് ചന്തമുള്ള ഒരേ ഒരു കരുവയാളാ. മനസ്സിലായോ? രണ്ട് മംഗല്യം കഴിക്കുന്നു വെച്ചില്ല. ഇപ്പൊ നീ ഒന്നിന് വാക്ക് പറഞ്ഞ് അതിനെ കഴിക്കാണ്ട് നീ ഇപ്പൊ ഇതിനെ കഴിച്ചില്ലേ? അങ്ങനെ ഒരു തെറ്റേ ആ ചൂലക്കാരൻ ചെയ്തിട്ട്. പക്ഷെ അയാളുടെ മാതിരി ഒരു നല്ലൊരു കരു വേറില്ല. സത്യത്തിനും നീതിക്കും ഒരേ ഒരു കരു അയാളാ. മനസ്സിലായി? ഞാൻ അങ്ങനല്ല, ഞാൻ വെള്ളി കൂടുതൽ കിട്ടിയാ ഞാൻ അങ്ങോട്ട് പോകും. അപ്പോ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് മുറിച്ചതേ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ആരാ പറഞ്ഞ മാതാവിനോടെ പത്ത് പവനം എരന്നോളാൻ പറയും. പത്ത് പവനേ എരന്നോളാൻ പറയാൻ. മനസ്സിലായ? ഇങ്ങോട്ടോ പത്ത് പവനെ കൈനീട്ടി എരന്നോളാൻ. എന്നിട്ട് അങ്ങോട്ട് പൊക്കോ. ഇത് വേഗം കണക്ക് തീർത്തോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഇതാ അഞ്ച് കർമ്മം പ്രവർത്തിച്ചോ. നിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരെ ഒരു സ്ത്രീ പ്രതിമ, ഒരു മുക്കണ്ണൻ പൊതിഞ്ഞു കെട്ടി വെച്ചോ. ഇതാ എന്നിട്ട് കുഴിഞ്ഞ് അടുത്ത ദിനം കൊണ്ട് കൊടുത്തേക്കണം. എവിടെ? ഒടപ്പുറന്നുള്ള ശരിയായിട്ടുള്ള ആസ്ഥാനത്ത് കോഴിക്കല്ലിന്റെ അടിയിൽ സ്ത്രീ പ്രതിമ മുക്കണ്ണൻ അങ്ങോട്ട് കൊടുത്തേക്കാം. കേട്ടാ? എവിടെയാ കോഴിക്കല്ലുള്ളത്? ആ പൊക്കോ, തീർപ്പം ഞാൻ ഉണ്ടാക്കി തരാം. ദിനം എനിക്കത് വെള്ളിട്ട് പൊരുത്തുണ്ട്, ഒന്നല്ല ഏഴര പൊരുത്തുണ്ട്. ആ ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, അത് ഇതാണ് ഉണ്ണി. അതായത് ഈ പ്രാർത്ഥന നിൽക്ക, അവര് വേണ്ടാന്ന് വെച്ചിട്ടില്ല. മനസ്സിലായില്ല? അവരും വേണ്ടാന്ന് വെച്ചിട്ടില്ല. അവരുടെ നാമോദയം എന്ന് പറഞ്ഞു ആ ഭവനത്തിന്റെ പിതാവിന്റെ പേരറിയോ? ഉണ്ണിയുടെ പേരറിയോ? അല്ല, ആ അറിയില്ലേ? ആ അതായത് ആ ആൺസന്താനത്തിന്റെ പേരറിയുന്നു. ആ ഉണ്ണിയുടെ ആൺസന്താനത്തിന്റെ പേരെന്താ? ഇതാ ആരാ കൂടെ വന്നത്? എവിടുന്നാ വരുന്നത്? ഏതെങ്കിലും സ്വന്തം ബന്ധത്തിൽ അങ്ങനെ മാറെങ്കിലും നോട്ടുണ്ടായിരുന്നോ? ഉണ്ണിനെ ഉണ്ടായിരുന്നു. അല്ല അല്ല ഉണ്ടായിരുന്നു എന്ന് മാത്രം മതി, എനിക്ക് ആ ഉത്തരം കിട്ടിയാൽ മതി. ഞാൻ ചോദിച്ചാലുള്ള ഉത്തരമായി. ഒരു സ്ത്രീ പ്രതിമ വാങ്ങാം, ഒരു മഞ്ഞച്ചരട്, അതിലൊരു താലി ചേർത്തിട്ട് ഒരു ചുവന്ന പട്ട്, അല്ലെങ്കിൽ ഉണ്ണിയെ, എടാ ഉണ്ണിയെ, ആദ്യമായിട്ട് ആ താലത്തോടുകൂടി ഇറങ്ങി വരാനായിട്ട് കെട്ടുടിപ്പിക്കാൻ ആദ്യത്തെ പുടവ ഏതാണെന്ന് നിശ്ചയിച്ചോ അതിന്റെ നിറത്തിലുള്ള പുടവയിൽ പൊതിഞ്ഞു കെട്ടി വെച്ചു. ചെറിയ മതി. മനസ്സിലായില്ലേ? ഒരു സ്ത്രീ പ്രതിമ ഒരു മഞ്ഞച്ചട്ട, അതിലൊരു താലി. ആ ഉണ്ണി സന്താനത്തിന്റെ നാമോദയം എഴുതാ, ഉണ്ണിയുടെ നാമോദയം എഴുതാ, ഉണ്ണിയുടെ പുണ്യാളന്റെ നാമോദയം എഴുതാ. മനസ്സിലായി? ഞങ്ങൾക്ക് ജന്മം നൽകിയ ഇന്ന നാമോദയം ഇന്ന നക്ഷത്ര ഉണ്ണി സന്താനത്തിന് മംഗല്യത്തിന് ആരെങ്കിലും പ്രാർത്ഥനാ സങ്കല്പം ഉണ്ടെങ്കിൽ അത് തീർന്നു പോണെന്ന് പറയാം. സ്ത്രീപ്രതി മടക്കി പൊതിഞ്ഞു കെട്ടി വെക്കാം കേട്ടോ. എനിക്കൊരു അഞ്ചു കർമ്മം പ്രവർത്തിച്ച ആ ഉണ്ണിയുടെ ഒരു ചിത്രം കൊണ്ടുവരും. നക്ഷത്രം എന്ന് പറഞ്ഞാൽ നിന്റെ അപ്പൊ തന്ന് തന്നാ പോരെ, കാര്യം നടന്നിട്ട് തന്നാ പോരെ? അങ്ങനല്ല ശരിയല്ലേ? നിന്റെ ആവശ്യം നടന്നിട്ട് എനിക്ക് തരാം. മനസ്സിലായില്ല? നിന്നോട് പൊതിഞ്ഞു കെട്ടി വെക്കാൻ പറഞ്ഞാൽ തന്നെ ശകല നക്ഷത്രം ഇത്തിരി കൂടി സമയം മാറാൻ മനസ്സിലായി? സമയം അപ്പൊ തന്നാ പോരെ? ഇല്ല, അല്ലെങ്കിൽ ഒന്നുകൂടി പൊതിഞ്ഞു കെട്ടി വെക്കേ. ആ കാര്യം പറഞ്ഞു പൊതിഞ്ഞു വെച്ചു കേട്ടോ.
നമ്മളെ വീടെല്ലാം ഇവിടെയാണ്, പിന്നെ വളാഞ്ചേരി.
അപ്പൊ എന്റെ ഇല്ലുണ്ടല്ലോ അവിടെ,
അവിടെ ആ ഉണ്ട്, എൻ്റെ വീട്ടിലുണ്ട്.
ഏ എന്റെ കാട്ടുമാടൻ മന ഉണ്ടല്ലോ അവിടെ, തമ്പുരാന്റെ ഇല്ലം അകത്ത് മുറിയറയിൽ പ്ലാവും കിടക്കിൽ എനിക്ക് കർമ്മം.
ഉണ്ട് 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 ഉണ്ട്
അവിടെ ഒന്ന് വരൂ.
ആ വരും. ഞാൻ പോകണമെന്നുണ്ട്, ഇവിടെ പോയിട്ട്
അല്ല, അവിടെ അത് അത് അതുണ്ടല്ലോ ഞാൻ പറഞ്ഞു, അവിടെ ഒന്ന് വരുമെന്ന് ചോദിച്ചതാ. ഒന്നും വേണ്ട, ഒന്ന് വന്ന് കണ്ടാ മതി. ഒരു പിടി വെള്ളി അവിടെ കൊടുത്തു. ഏ എണ്ണരുത്.
ഇല്ലില്ല,
നീ ശൂലക്കാരുടെ അടുത്ത് അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടാ?
പളനി പളനി ഞാൻ അവിടെ പോയിക്കൊണ്ടായിരുന്നു ആദ്യം.
പിന്നെന്താ നിർത്തിയേ?
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്നില്ല, നമ്മളെ ബിസിനസ്സൊക്കെ ഈ ഭാഗത്തായി.
അതൊന്നും എനിക്കറിയണ്ട. എന്റെ പോവാഞ്ഞെന്ന് ചോദിച്ചുള്ളൂ.
ഇനി പോവാ.
ഏ നിന്റെ നക്ഷത്രതല്ലേ പോയല്ലേ? അപ്പൊ എന്താ പോവാത്തെ? അങ്ങനെ ഒന്ന് മുറുക്കി പിടിച്ചു ശൂലക്കാരൻ കേട്ടാ, എന്നെയും ചേർത്തോ. ഏ അപ്പൊ ലാഭത്തിൽ എന്താ വീതം എനിക്ക്
ഒരു പെർസെൻറ്റേജ് വരെ.
മനസ്സിലായില്ല? അങ്ങനത്തെ കണക്ക് എനിക്കറിയില്ല. ഇത്ര കിട്ടിയ ഇത്ര, അതായത് നൂറ് വെള്ളി കിട്ടിയാൽ പത്ത് വെള്ളി എനിക്ക്, ഒമ്പത് വെള്ളി നിനക്ക്, അതായത് തൊണ്ണൂറ് നിനക്ക്, പത്ത് നിനക്ക്.
അങ്ങനെയല്ല, ഞാൻ ഞാൻ
ഇപ്പൊ നീ പറഞ്ഞ ഭാഷ എന്റെ അല്ല, നീ ശരിക്കും പറഞ്ഞു ഇത്ര തന്നാൽ ഇത്ര തരൂ.
അങ്ങനെ എൻ്റെ മുന്നൂറ് കോടി നാനൂറ് കോടി.
അതായിക്കോട്ടെ, അതൊന്നും ഞാൻ കണക്ക് പറഞ്ഞില്ലല്ലോ.
അപ്പൊ അതിന് പെർസെൻറ്റേജേ കൊടുത്തില്ല. പെർസെൻറ്റേജ് ഒരു ശതമാനം ആ സമ്മതിച്ച.
ആ സമ്മതിച്ച
അപ്പൊ അതിന് ഒരു എനിക്ക് റിയൽ എസ്റ്റേറ്റിന്റെ ഇതിന്റെ ഒക്കെ
അതൊക്കെ അതെനിക്ക് മനസ്സിലായി. നിന്നെ നീ ഇവിടെ നിന്ന് കളിക്കുന്ന കളിയല്ലാന്ന് എനിക്കറിയാം, നിന്നെ കാണുന്ന രൂപമല്ലാന്നറിയാം എന്റെ മാതിരി. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ പറഞ്ഞത്. ഇനി ഒരെണ്ണത്തിനും കൂട്ടണ്ട. കൂട്ടിയവരൊക്കെ തന്നില്ലേ? പിന്നെ പിന്നിലെ കത്തി വെച്ചില്ലേ നിന്റെ? ഏ തല്ല് കിട്ടിയ എന്തിനുണ്ണികളെ?
അതൊന്നും വിടില്ല. എന്റെ നാടാണത്.
അല്ല തല്ല് കിട്ടിയോ? അല്ല തല്ല് കിട്ടിയോന്നാ ചോദ്യമുള്ളൂ. അതിന് വന്ന അവളഞ്ഞു കുട്ടി ഏതെങ്കിലും ഉണ്ണി.
കൂടി വന്നാൽ ചെയ്യാൻ പറ്റും.
ആ അല്ല ഞാൻ ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്നല്ല ചോദ്യം. അങ്ങനെ വന്നു ചോദിച്ചു. അത് എന്തുകൊണ്ടാന്നറിയോ? നീ എന്റെ തമ്പുരാന്റെ ഇല്ലത്തിന്റെ അരിയത്തുള്ളത് കൊണ്ടാ നിനക്ക് അങ്ങനെ സംഭവിക്കാൻ. നിനക്ക് മനസ്സിലായ ഞാൻ ആരാ? അപ്പോ തന്നേക്കാം. ഇത് കൈ പിടിച്ചു കൊണ്ടുവന്നു. ഒരു അഞ്ച് കർമ്മം പ്രവർത്തിച്ചോ, നിനക്ക് ഞാൻ തന്നേക്കാം. നീ കാണുന്ന മണ്ണ്, നീ പറയുന്ന വില, നീ പറയുന്ന ആള് സമ്മതിച്ചു. ഇന്ന് തൊട്ട് ഞാനുണ്ട്.
ശരിയാണ്. ഞാൻ പറയുന്നത്
ആ ഉണ്ണി ഒരു ഇടനിലക്കാരനെന്ന് പറയും അല്ലേ? അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. ഇടനിലക്കാരൻ ഇല്ലാതെ കണ്ട് ഉണ്ണിയുടേതായ കാര്യത്തിൽ നിൽക്കണം അല്ലേ? അത് പറഞ്ഞാ പോരെ. അതായത് ഉണ്ണി പറയുന്ന വെള്ളിക്ക് വിറ്റ് വില മാറിത്തണം, അതിനകത്ത് വേറെ ആൾക്കാർ കയറി വരാൻ പാടില്ല. അതല്ല കാര്യം. വേറെ കയറി വന്നാ വെള്ളി കുറയില്ലേ?
അല്ല, ഞാൻ പറയുന്നത്
ആ അത് അതെനിക്ക് മനസ്സിലായി. കയറി വന്നാ വെള്ളി കുറയില്ലേ?
ഇപ്പൊ ഞങ്ങൾ പോയതാണ് സംബന്ധം റെഡിയായിരുന്നു.
ഒരു ചെമ്പോലത്തങ്ങട് തന്നെ അത് കൊടുക്കാം, അതാ നല്ലത്.
പിന്നെ എനിക്ക് എന്റെ വീട്ടിൽ ഓരോ കൊല്ലായില്ല. പിന്നെ എന്റെ
ആ അത് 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 പറയണ്ട, എനിക്ക് മനസ്സിലായി. അതിനെ കൂട്ടാൻ പാടില്ല എന്ന് എനിക്ക് മനസ്സിലായതല്ലേ. പിന്നെന്തിനാ കുട്ടിയെ?
കുട്ടി കുട്ടിക്ക് ഇപ്പൊ എന്ത് ചെയ്യാനും എന്റെ പൈസ ഓനെ കൊടുക്കും.
അല്ല മനസ്സിലായില്ല. അതിനെ ചങ്ങാത്തത്തിന് പറ്റില്ല എന്ന് ചില ഉണ്ണികളും പറഞ്ഞു നിന്നോട്. അത് കൂടാണ്ട് നിനക്ക് അനുഭവത്തിലും വന്നു. എന്നിട്ടും പിന്നെ നീ എന്തിനാ കുട്ടിയെ?
എന്ത് ചെയ്യാൻ പറ്റും?
ആ അതുകൊണ്ടല്ലേ ഇപ്പൊ അത് അനുഭവിച്ചേ. വെള്ളി കൊണ്ടുപോയില്ലേ?
എന്റെ ഒരു അഞ്ച് ഒരു ലക്ഷം അടി മരം കൊത്തണം.
ആ
അത് കൊത്താനേ പറ്റില്ല. എന്നെ അത് കൊത്തോളാം. ഞാൻ
ഇപ്പൊ മനസ്സിലായി. അപ്പൊ ഇനി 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 ഒറ്റയ്ക്ക് പോരെ?
ഒറ്റയ്ക്ക് തന്നെ.
അല്ല, അവന് ഒറ്റയ്ക്ക് മതി. നക്ഷത്രം പറഞ്ഞു.